ഹായ് ഫ്രണ്ട്സ്, Sacred Lotus എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തേതൊരു സെയിൽ വീഡിയോ ആണ്. Pink ബൗളിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ള ട്യൂബറാണ്. വലിയ ട്യൂബറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ചെറിയ എമൗണ്ടിൻ്റെ തൊട്ട് വലിയ എമൗണ്ട് വരെ ഉള്ളതുണ്ട്. നമുക്ക് ട്യൂബർ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. എപ്പോഴും എല്ലാവരും നമ്മളോട് ചെറിയ ട്യൂബേഴ്സ് ഉണ്ടോ എന്നുള്ളത് ചോദിക്കാറുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇരുപത് രൂപ മുതലുള്ള ലോട്ടസ് ട്യൂബേഴ്സ് അവൈലബിൾ ആണ് Pink ബൗളിൻ്റെ. അപ്പോൾ ഇതൊക്കെയാകുമ്പോൾ ഒരു ഇരുപത് രൂപ വരും. വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അതേ ഇവിടെ നോക്കിയ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇരുപതിൻ്റെ നമുക്ക് രണ്ട് ട്യൂബർ അവൈലബിൾ ആണ്. പിന്നെ ഉള്ളത് എഴുപത്തഞ്ചിൻ്റെ ട്യൂബറാണ്. ഈ ഒരു ട്യൂബർ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോൾ എഴുപത്തഞ്ച് രൂപ. ഇത് എൺപത് രൂപ. ഇതും എൺപത് രൂപ. ഇത് ഈ ഒരു ഭാഗം ചീഞ്ഞിട്ടുണ്ട്. ചീഞ്ഞതല്ല ശരിക്കും, അതൊരു കളർ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ചീഞ്ഞിട്ടൊന്നുമില്ല, ഫ്രഷ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇത് ഈ ഒരു കളർ വേരിയേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഇതൊരു നൂറ് രൂപക്ക് കൊടുക്കുന്നതാണ്. ഇതും എഴുപത്തഞ്ച്. നമുക്ക് ഇത്രയും വലിയൊരു ട്യൂബർ നമുക്കുണ്ട്. ഇത് ഒരു മുന്നൂറ് രൂപ. ആവശ്യം ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് കട്ട് ചെയ്തിട്ട് നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും ആയിട്ട് തരാം. ഇത് ഇരുന്നൂറ് രൂപ. ഇത്രയുമാണ് നമുക്ക് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. ഇത് എൻ്റെ തന്നെ ഞാൻ റിപ്പോർട്ട് ചെയ്തെടുത്ത ട്യൂബറാണ്. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പിൽ വായോ.